അയ്യോ, എന്റെ മാല! കള്ളൻ! കള്ളൻ! ഹലോ, ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ? എന്റെ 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 പത്ത് പവന്റെ മാല ഒരു സൈക്കിളിൽ വന്ന ചെറുപ്പക്കാരൻ കൊണ്ടുപോയി. ഒന്ന് വേഗം ഇങ്ങോട്ട് വരുമോ? അവൻ എന്തായാലും ഞാൻ പിടിച്ചിരിക്കും. ഈശ്വര, എന്റെ പത്ത് പവന്റെ മാല എവിടുന്ന് കിട്ടുമോ? എവിടുന്ന് കിട്ടിയാ മതിയായിരുന്നു. അയ്യോ, പോലീസ് വരലായല്ലോ. ഓൻ എന്തെങ്കിലും കിട്ടിയേ പറ്റൂ.
കണ്ടിട്ട് ഇതാ ലൊക്കേഷൻ തോന്നുന്നു.
ആ, ഞാനാ വിളിച്ചേ.
ഏ, നീയോ? നീ എന്തിനാ ഇപ്പളെ വിളിക്ക വിളിക്കുന്നേ?
ഞാൻ പറഞ്ഞില്ലേ എന്റെ പത്ത് പവന്റെ മാല ഒരു സൈക്കിളിൽ വന്ന ചെറുപ്പക്കാരൻ കൊണ്ടുപോയെന്ന്.
പത്ത് പവന്റെ മാല, സൈക്കിളിൽ വന്ന ചെറുപ്പക്കാരൻ,
ആ, ഏകദേശം ഒരു എന്ന് മെലിഞ്ഞിട്ട് മഞ്ഞ കുപ്പായിട്ടൊരു നീല സൈക്കിൾ എടുത്തിട്ടാ വന്നെ.
മെലിഞ്ഞിട്ട് മഞ്ഞ കുപ്പായമിട്ട ആളെ എനിക്ക് പിടികിട്ടി.
ആരാ?
നമ്മളെ ഗുണ്ട ബിജു. അവൻ ഈ ചില ചിലവരെ കഴുത്തിൽ നിന്ന് മാലയിലും പറിച്ചോണ്ട് ഭയങ്കര ഇഷ്ടാ. പക്ഷെ അതൊന്നും പേടിക്കണ്ട. അല്ല, അവൻ നമ്മളെ ലോക്കപ്പിലല്ലേ, പിന്നെങ്ങനെ അവൻ അവിടെ എത്തുക? ഇത് പുതിയ ഏതോ ന്യൂജൻ കള്ളനാണെന്ന് തോന്നുന്നു.
എനിക്ക് എന്തായാലും എന്റെ പത്ത് പവന്റെ മാല കിട്ടിയേ പറ്റൂ.
ഉം, ശരി ശരി, നോക്കാം.
ദേ ആ വരുന്ന ആളാ എന്റെ പത്ത് പവന്റെ മാല കട്ടോണ്ട് പോയത്.
ആ, നിർത്തടാ അവിടെ, നിർത്തടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ കുട്ടിയുടെ പത്ത് പവന്റെ മാല കേട്ടായിരുന്നോ?
ഞാനോ? ഈ കൊള്ളാ ബിജു അറിഞ്ഞൊന്നും ചെയ്യൂല.
എവിടുന്നാ ഓളെ പത്ത് പവന്റെ മാല?
എന്ത് പത്ത് പവനുണ്ടാ?
സത്യം പറഞ്ഞോണം.
ഈ
ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. നീ ഞാൻ അപ്പറ.
ആടൊക്കെ നിങ്ങ നിർത്ത് നിർത്ത്, പറയുന്ന നിർത്ത്. ഞാനിത് വണ്ടി ഓടിക്കുമ്പോ ഈ പെൺകുട്ടി ഇവിടെ നിൽക്കുന്നുണ്ടായിനി അല്ലേ? കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ, എന്നി എന്നിട്ട് ഞാനിതാ ഇഫ കാണിക്കുമ്പോ ഇവര് ഇങ്ങനെ ആക്കല്. അതിന് ഞാനെന്നാക്കാൻ
ഹൈഫൈയാ
ഇങ്ങനെ ഒരു പെൺകുട്ടി ആടി ഉണ്ടായിനി, അതിനോട് ഹൈഫൈ ഇതാക്കിയതാണ്.
ഹൈഫൈയാ. അപ്പൊ ഇതില് നിന്റെ മുഖം കണ്ടാലറിയാം നീ സത്യം പറഞ്ഞേ. അപ്പൊ എനിക്കൊരു കാര്യം മാത്രമേ ഇനി തെളിയിക്കാനുള്ളൂ. അവൾ പറഞ്ഞ കള്ളാണോ അല്ലയോ? എന്നാ ശരി, ഞാൻ ആ എന്റെ ഒരു ബാഗ് അവിടെ ഉണ്ട്, അതിലുണ്ട് ഈ സത്യം തെളിയിക്കുന്ന നോക്കിയിട്ടേ.
കുട്ടിയാ നീ
നീയല്ലേ പത്ത് പവൻ മാല മാല കട്ടോണ്ട് പോയത്?
നീ ഞാനില്ല നിങ്ങൾ കണ്ടില്ല ഞാൻ ഇതാക്കുന്നത്.
പിന്നെ എന്റെ കഴുത മാലയല്ലേ പോയത്, പിന്നെ എനിക്ക് എങ്ങനെ അറിയാണ്ടിക്കല്?
ഞാൻ ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടി നിങ്ങളെ മുമ്പിൽ അതിന്റെ അപ്പുറത്തല്ലേ ഉണ്ടായിന്, ആ റോട്ടിന്റെ അപ്പുറത്ത് നിങ്ങൾ കണ്ടിട്ടേ അത് ഇതാക്കുന്നുണ്ട്.
ആ പെൺകുട്ടി ഞാനല്ലേ?
എല്ലാം നിങ്ങളുടെ നിൽക്കുന്നല്ലേ. ഞാൻ കാണിച്ചു തരാം. എന്റെ വണ്ടി എന്റെ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ, അല്ലെങ്കിൽ വണ്ടിയെല്ലാം
ഓ, ഈ പ്രാവശ്യമെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് പത്ത് പവന്റെ മാല കിട്ടിയാ മതിയായിരുന്നു. കിട്ടിയ അന്നവരെ ഓടിക്കൊള്ളണം. ഈർത്ത പോലീസ് അത്ര പിടിക്കുന്ന പോലീസ് ഒന്നല്ല, വേഗം നൈസ് വിടാ. എങ്ങനെയെങ്കിലും ഒന്ന് ആ മാല കയ്യിൽ കിട്ടിയാ മതിയായിരുന്നു.
ഓളെന്നാണ് സത്യം ഇല്ലാണ്ട് ഞാൻ കറക്കാണ്ടിയത്. ഞാൻ ഐഫി കൊടുത്തതിനെ ഓളൊന്നാക്കണ്ട്. ആ ഇതോളെന്നെ പറ്റിച്ചാനാ. ആ ഓക്കിട്ട് പണി കൊടുക്കണം. വീട്ടിലമ്മയിലും എങ്ങനെ ഞാൻ സമാധാനം പറയും? ഈശ്വര, ഇത് പുലിവാലുണ്ടാവാണ്ടിണ്ടാവാ. നീ നീ
ഇവിടെ ഇവിടെ പോന്നെ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, നീ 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 ഇങ്ങോട്ടോ.
എന്താ?
സത്യം പറ, നീയാണോ മാല കട്ടെ?
ഇവൻ തന്നെ സാർ, ഇവൻ തന്നെ എന്റെ മാല കട്ടത്.
ഞാനല്ല, ഞാൻ ഞാൻ കാല് പിടിക്കാൻ ഞാനല്ല.
നീ ഇങ്ങോട്ട് നോക്കിയോ, നീ എന്റെ കണ്ണിലേക്ക് നോക്കി പറ. നീ നീ എന്റെ മുഖത്തേക്ക് എനിക്ക് പറ, എന്റെ മാല അവനാണ് കട്ടത്.
എന്റെ മാല അവനാ കട്ടെ.
എന്റെ മുഖത്ത് മുഖം കണ്ടാലറിയ കള്ള പറയുന്നത്. പിന്നെ ഈ കുപ്പായത്തിന്റെ ഉള്ളിലൊന്നും പത്ത് അവന്റെ മാല നീ ഈ ഈർക്കിൽ പിടിക്കുന്ന നാടി ആരെങ്കിലും വിശ്വസിക്കാം?
സാറ് വിശ്വസിക്കണ്ട, ഇവിടുത്തെ C C T V camera നോക്കിക്കോ,
ആ എന്നാ C C T V camera നോക്കാം. ആ നോക്കാം.
നോക്കിക്കോ.
എടാ ഇങ്ങോട്ട് വന്നേ. C C T V ക്യാമറയല്ലേ, നീ നിന്റെ കൈമ പത്ത് പവൻ ഗോൾഡ് മാല ഉണ്ടെങ്കിൽ
എന്നെ തൂക്കിക്കൊന്ന.
അല്ല, നീ ഓക്ക് പത്ത് പവനല്ല പതിനൊന്ന് പവന്റെ മാല കൊടുക്കണം.
ഓക്കെ.
ആ C C T V visuals.
ദാ കള്ളാ. അവിടെ നിക്കടാ.
ഇതാ നോക്ക് നോക്ക്, എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. നീയാ കട്ടത്, ആരും കട്ടിട്ട, നീ തന്നെയാ കട്ടത്.
അതന്നല്ലേ ഞാൻ ഈ പത്ത് മണിക്കൂറായിട്ട് ഞാൻ പറയുന്നത്. ഇത് ഞാനല്ല കട്ടിനി, ഈ പെന്തിയാണ് കിട്ടിനി.
പോയി പോയിട്ടൊന്നുമില്ല. ആടെ പോയി? നീ അല്ലേ കൊട്ടെ കള്ളം കളിച്ചിനി? ഇനി വെറുതെ ആയിട്ട് ഞാൻ കളിച്ചിട്ടുണ്ടെങ്കിലേ നല്ല കിട്ടും. ഇങ്ങനെ പോലീസിനെ പറ്റിക്കാൻ നോക്കിയാൽ.
ഞാൻ ആരും പറ്റിച്ചില്ല. എന്റെ പത്ത് മാല പോട്ടെ, എനിക്ക് പ്രശ്നമില്ല. ആദ്യത്തെ അല്ലേ, പോട്ടെ, ഞാൻ കാര്യാക്കുന്നില്ല.
പത്ത് പവന്റെ മാല നീ C C T V visuals കണ്ടല്ലേ? കണ്ടല്ലേ? ആ ആ നീ കണ്ടല്ലേ?
ഞാൻ കണ്ടില്ല, ഞാനില്ല കട്ടിനി.
നീ ഇവന് ഇവന്റെ ഓഫീസ് സമയം കളഞ്ഞിന് നൂറ് ഉറുപ്യ.
നൂറ് റുപ്യ നാലായിരം റുപ്യ ഒരു ശമ്പളം നിങ്ങൾ കട്ട് ചെയ്തിനി ഒരു ദിവസത്തെ.
ഒരു ദിവസം നൂറ് ഉറുപ്പ്യാണെന്ന് എനിക്കറിയാം. ഒരു ദിവസം നാനൂറ് ഉറുപ്യ വെച്ച് ഇന്നെ എന്നാ അഞ്ഞൂറ് അങ്ങ അഞ്ഞൂറ് അഞ്ഞൂറ് ഉറുപ്യ നീ ഇവന് നഷ്ടപരിഹാരം കൊടുക്കണം.
ആ അഞ്ഞൂറ് റുപ്യ.
അല്ല, നഷ്ടപരിഹാരം എന്ന് വെച്ചാ ഞാൻ പോയേ.
സൈക്കിൾ.